തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
L S S പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കി മേലാറ്റൂർ ചോലക്കുളം ടി എം ജേക്കബ് എൽ പി school. മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ഇത്തവണ സ്കൂളിൽ നിന്ന് എൽ എസ് എസ് കരസ്ഥമാക്കിയത്. വിജയികളെ സ്കൂൾ മാനേജ്മെന്റും പി ടി എ കമ്മിറ്റിയും അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കമലം അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണത്തെ എൽ എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച ചോലക്കുളം T M J K memorial L P സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും നേതൃത്വത്തിൽ അനുമോദിച്ചത്. വിദ്യാലയത്തിലെ മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ഇത്തവണ എൽ എസ് എസ് നേടിയത്. മേലാറ്റൂർ സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ എൽ എസ് എസ് നേടിയ വിദ്യാലയവും T M J K memorial L P സ്കൂളാണ്. അഭിമാനകരമായ നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള മെഡലുകൾ ചടങ്ങിൽ കൈമാറി. മേലാറ്റൂർ സന്തോഷ് ബാക്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ P T A president K Najmuddin അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ മാത്യു സെബാസ്റ്റ്യൻ, പ്രഥമാധ്യാപിക കെ വനജ, അധ്യാപകരായ എൻ സുകന്യ, വി ശ്രീജ, അനർഗ ബി നായർ, ഫാത്തിമ സെഹ്റ ബത്തൂൽ, പി ദൃശ്യ, C H Musbin, K Muhammad Shameer, P T A vice president Jayan Babu, M T A president C Jaseela എന്നിവർ പ്രസംഗിച്ചു.
ഏറ്റവും ഉയർന്ന വിജയം, ഏറ്റവും കൂടുതൽ കുട്ടികൾ വിജയിച്ച വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. അതിലേറെ സന്തോഷമുണ്ട്. നമ്മുടെ അധ്യാപകരെ, അതിന് മുൻ- മുന്നിലും പിന്നിലും നിന്ന അധ്യാപകരെയും അനുമോദിക്കാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാനേജരെ സന്തോഷവും അഭിമാനവും പങ്കുവെച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുമോദനം ഇന്ന് തന്നെ ത- തന്നിരിക്കുകയാണ്. ഇന്നലെ റിസൾട്ട് വന്നപ്പോഴേക്കും ഇന്ന് തന്നെ നമുക്ക് അനുമോദനം ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെല്ലാം വേണ്ടി പി ടി എ, അതുപോലെ തന്നെ അധ്യാപകരെ, നമ്മുടെ ആ, പ്രിയപ്പെട്ട മാനേജരെ എല്ലാവരെയും അഭിനന്ദിക്കാനാണ് ഈ
ന്യൂസ് ബ്യൂറോ, Melattur.